ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ട പല വാർത്തകളിലും നിറഞ്ഞു നിൽക്കുകയാണ് B J P. B J പിയിലേക്ക് ധാരാളം ആളുകളുടെ ഒഴുക്കുകൾ നടക്കും. അതെ, ബി ജെ പിയിലേക്ക് വ്യത്യസ്തമായ പാർട്ടികളിൽ നിന്നും ഒഴുകുന്നുണ്ട്. അതുപോലെ മലബാറിന്റെ മണ്ണിൽ നിന്നും ധാരാളം മുസ്ലിം സ്ത്രീകളും ബി ജെ പിയെ കുറിച്ച് മനസ്സിലാക്കുന്നു. B J P B J P രാജ്യത്തിന് നൽകുന്ന സേവനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു. അവർ അത്തരം ആശയങ്ങളോട് അനുകൂലിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയിലേക്ക് പുതിയ രാഷ്ട്രീയക്കാർ കടന്നു വരുമ്പോൾ പഴയ നേതാക്കളെ അവഗണിക്കുന്നു എന്ന വികാരം ശക്തമാണ്. അതിനോട് യോജിപ്പില്ല. കാരണം ഇതുവരെ ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളുകൾ, ഒരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ പുതിയ ആൾക്കാർ വരുമ്പോൾ പഴയ ആളുകളെ അവഗണിക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഈ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് പത്മജയുടെ പരിപാടിയിൽ നിന്നും മുതിർന്ന ബി ജെ പി നേതാവായ സി കെ പത്മനാഭൻ ഇറങ്ങിപ്പോയത്. സി കെ പത്മനാഭന്റെ പ്രതിഷേധം പാർട്ടിയിൽ ഒറ്റപ്പെട്ടതല്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇപ്പോഴിതാ അതൃപ്തി തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സി കെ പത്മനാഭൻ. ഉത്തരേന്ത്യയിലെ പോലെ കേരള കേരള രാഷ്ട്രീയത്തിൽ ഊരുമൂപ്പന്മാരില്ലെന്നും മറ്റു പാർട്ടികളിൽ നിന്നും ഒരു നേതാവ് ബി ജെ പിയിലേക്ക് വന്നാൽ വീട്ടുകാരെന്നല്ല അവരുടെ നിഴൽ പോലും കൂടെ വരുന്നില്ല എന്ന യാഥാർത്ഥ്യം ദേശീയ നേതൃത്വം തിരിച്ചറിയണമെന്നും ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം കൂടിയായ സി കെ പത്മനാഭൻ പറഞ്ഞു. കേരളത്തിൽ പാർട്ടി മാറി വരുന്നവരിൽ ചിലർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ അസാധ്യമായ കഴിവുണ്ട്. അവർ മറ്റു പാർട്ടികളിലിരുന്ന് എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും അനുഭവിച്ച ശേഷം അവിടെ നിന്ന് ഇനി ഒന്നും ലഭിക്കാനില്ല എന്ന് തിരിച്ചറിഞ്ഞു വരുന്നവരാണ്. ജനസംഘത്തിന്റെ കാലം മുതൽ ഈ ആശയത്തിനു വേണ്ടി പ്രവർത്തിച്ചവരുടെ തലയ്ക്ക് മുകളിലൂടെ ഇത്തരക്കാരെ പ്രതിഷ്ഠിക്കുന്നത് ഗുണകരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് സംഭവത്തിലും അദ്ദേഹം വിശദീകരണം നൽകി. പരിപാടിയിൽ ഉദ്ഘാടകനായിട്ടാണ് തന്നെ ക്ഷണിച്ചത്. പിന്നീട് പത്മജയാണ് ഉദ്ഘാടനം എന്നറിഞ്ഞു. പത്മജ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് സമയം പ്രസംഗിച്ചപ്പോൾ ഞാൻ നന്നായി വിയർത്തു, അതുകൊണ്ടാണ് ഇരുന്നത്. വേഗം മടങ്ങുകയും ചെയ്തു. പ്രതിഷേധമായി കാണേണ്ടതില്ലെന്നും പത്മനാഭൻ പറഞ്ഞു. ബി ജെ പിയിലെ പഴയ ആളുകൾക്ക് അതൃപ്തിയുണ്ട്. മുൻകാലത്ത് ബി ജെ പിയുടെ ആശയത്തിന് എതിര് നിന്നവർ ഇപ്പോൾ വരുന്നത് അധികാരമുള്ളത് കൊണ്ട് മാത്രമാണെന്ന് അണികൾക്ക് ബോധ്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആവേശത്തോടെയും ഐക്യത്തോടെയും പ്രവർത്തിച്ചാലല്ലേ വിജയത്തിലെത്താൻ കഴിയൂ. വ്രണിത ഹൃദയരായി ഇരുന്നവർ എങ്ങനെയാണ് ഐക്യത്തോടെ പ്രവർത്തിക്കുകയെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഉത്തരേന്ത്യയിലെ രീതികൾ രീതിയിൽ വലിയ പദവികൾ നൽകിയാകരുത് കേരളത്തിൽ നേതാക്കളെ കൊണ്ടുവരേണ്ടത്. വരുന്നവർക്ക് പദവി കൊടുക്കുന്നത് ക്രമാനുഗതമായിട്ടായിരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിനു പകരം അധികാര രാഷ്ട്രീയം പാർട്ടിയിൽ വളർന്നു വന്നിരിക്കുകയാണെന്നും പത്മനാഭൻ പറഞ്ഞു. ആദ്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു. അത് യാഥാർത്ഥ്യമായി വരുന്നു. ഇപ്പോൾ വന്നു വന്ന് കോൺഗ്രസ് മുക്ത ബി ജെ പി എന്ന ഒരു കാര്യത്തിനു വേണ്ടി പോരാടേണ്ടി വരുമോ എന്ന ആശങ്ക എന്നെ പോലെയുള്ളവർക്കുണ്ടെന്നും പത്മനാഭൻ പറഞ്ഞു. ബി ജെ പിയിൽ മുമ്പ് അഞ്ച് കടമകൾ എന്നൊന്നുണ്ടായിരുന്നു. ദേശീയത്വം, മതേതരത്വം, ഭാവാത്മക ഭാവാത്മ മതേതരത്വം, ഗാന്ധിയൻ സോഷ്യലിസം, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്നീ അഞ്ച് മൂല്യങ്ങൾ. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്നതിന് പകരം ഇപ്പോൾ അധികാര രാഷ്ട്രീയം എന്ന് വന്നിരിക്കുന്നു. അതാണ് പ്രശ്നം. ഈ പഞ്ചകടമകളിലെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്ന ഒന്ന് ഇന്നില്ല. അത് പാടെ അധികാര രാഷ്ട്രീയത്തിന് വഴിമാറി. ആ മാറ്റത്തിന്റെ അനുഗണങ്ങൾ ബാക്കി പ്രവർത്തനങ്ങളിലെല്ലാം പ്രകടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കാലത്തിൽ വരുന്ന മാറ്റമാണ്. നേതാക്കളൊക്കെ ആ മാറ്റത്തിൽ ഒഴുകിപ്പോകുകയാണ്. ഇത് മറികടക്കാനുള്ള ശേഷി നേതൃത്വത്തിനില്ല. ഭരണ തുടർച്ച ആകർഷണം നൽകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടെ വരും. അവരെ സ്വീകരിക്കുകയും വേണം. ഞങ്ങൾ ആദ്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു. അത് യാഥാർത്ഥ്യമായി വരുന്നു. ഇപ്പോൾ വന്നു വന്ന് കോൺഗ്രസ് മുക്ത ബി ജെ പി എന്ന ഒരു കാര്യത്തിനു വേണ്ടി പോരാടേണ്ടി വരുമോ എന്ന ആശങ്ക എന്നെ പോലെയുള്ളവർക്കുണ്ട് എന്ന് സി കെ പത്മനാഭൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. ഇദ്ദേഹത്തിന്റെ പരാമർശം രൂക്ഷമായി, വിമർശനങ്ങളേറെയുണ്ടായി, വിവാദമായി. അപ്പോൾ വീണ്ടും അദ്ദേഹം രംഗത്തു വന്നു. കാസർഗോഡ് പത്മജയ്ക്കെതിരെ താൻ ഒരു പ്രതിഷേധവും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഈ ദേശീയ നിർവാഹക സമിതി അംഗമായ സി കെ പത്മനാഭൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. താൻ ഒരിക്കലും തിരക്കിൽ തള്ളിക്കയറി മുമ്പിൽ നിൽക്കുന്ന ആളല്ല. പത്മജയുടെ പിതാവ് ലീഡുമായി വ്യക്തിപരമായ ബന്ധം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് പുലർത്തിയിരുന്നു. പാർട്ടിക്കുള്ളിൽ താൻ നേരിടുന്ന പ്രശ്നങ്ങളും സ്വകാര്യ ദുഃഖങ്ങളും ലീഡർ താനുമായി പങ്കുവച്ചിട്ടുണ്ട്. തനിക്കന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് കണ്ണൂരിലേക്ക് ട്രെയിൻ വരേണ്ട കാര്യമുള്ളത് കൊണ്ടാണ് പരിപാടി അവസാനിപ്പിക്കുന്നതിനിടയിൽ മടങ്ങിയത്. എന്നാൽ ഉദ്ഘാടകനായി തന്നെ നിശ്ചയിക്കാത്തത് സംഘാടകരുടെ ഔചിത്യക്കുറവാകാമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. ഉദ്ഘാടനം ചെയ്യുന്നത് വലിയ കാര്യമൊന്നുമല്ല. കണ്ണൂരിലൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് വന്ന് ഉദ്ഘാടനം ചെയ്ത് ഓട്ടോറിക്ഷയിൽ തന്നെ മടങ്ങുന്ന പാരമ്പര്യമുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. എന്നാൽ പുതിയ കാലത്ത് ചില പ്രവണതകളൊക്കെ പാർട്ടിയിൽ കടന്നു വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അത്തരം മൂല്യങ്ങളെക്കുറിച്ച് അപ്പോൾ പറയാമെന്നും അത്തരം കാര്യങ്ങൾ കാലം തെളിയിക്കുമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. യുദ്ധത്തിലും പ്രണയത്തിലും വിജയിക്കുക തന്നെയാണ് മുഖ്യം. രാമകൃഷ്ണ തന്ത്രവുമാണ് അതിന്റെ ടെക്നോളജിയായി ബി ജെ പി സ്വീകരിക്കുക. കേരളവും ഭാരതത്തിന്റെ വികസന വഴിയിലേക്ക് വരും. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരുടെ മക്കളിൽ ഇനി പ്രതീക്ഷ ചാണ്ടി ഉമ്മനിലാണെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. എന്നാൽ ചാണ്ടി ഉമ്മനും അച്ചു ഉമ്മനും തികച്ചും വ്യക്തിത്വമുള്ള രണ്ട് മക്കളാണ് എന്ന് നമുക്കറിയാം.
പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും ബി ജെ പിയിൽ പോയതിനെ കുറിച്ച് ചാണ്ടി ഉമ്മനോട് അഭിപ്രായം ആരായുമ്പോൾ അതിൽ ഒരു തെറ്റും താൻ കാണുന്നില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. അതവരുടെ തീരുമാനമാണ്, അവർക്ക് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും പോകാം. ഒരു വിവേകമതിയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ വാക്കാണത്. അവർ തികച്ചും സ്വതന്ത്രരായ രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവർക്ക് എന്തും തീരുമാനിക്കാം. തന്റെ പാർട്ടി കോൺഗ്രസ് ആണ്, തന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ശരിയാണ്, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മുംബൈയിൽ എത്തിയപ്പോഴായിരുന്നു ചാണ്ടി ഉമ്മൻ ഈ വിഷയത്തോട് പ്രതികരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് അധികാരത്തിലെത്തുമെന്നും പാർട്ടി വിട്ടതിന് പിന്നാലെ പത്മജ വേണുഗോപാലിനെതിരെ പാർട്ടിയിൽ നിന്നുയരുന്ന വിമർശനങ്ങൾ കരുണാകരന്റെ നിലവാരത്തിലേക്ക് പത്മജ എത്തിയില്ല എന്ന നിരാശ കൊണ്ടാണെന്നും പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളോട് താൻ പ്രതികരിക്കാനില്ല എന്ന് വ്യക്തമാക്കിയ അദ്ദേഹം അത്തരത്തിലുള്ള മോശം പ്രസ്താവന താൻ ഒരിക്കലും നടത്തില്ല എന്നും പറഞ്ഞു. അതെ, പത്മജ പറഞ്ഞു, ഞാൻ കരുണാകരന്റെ മകളല്ല എന്ന് പറയണമെങ്കിൽ, തന്തയ്ക്കു പിറക്കാത്ത മകളാണ് എന്ന് പറയണമെങ്കിൽ എന്റെ അമ്മ മോശക്കാരിയാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതെ, അത്തരം വസ്തുതകളോട് വിവേകമതിയായ ചാണ്ടിയുമ്മന് പ്രതികരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഒരു വ്യക്തിക്ക് താൻ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി പോരാ എന്ന് തോന്നിയാൽ, താൻ നിൽക്കുന്ന മത ആശയങ്ങൾ പോരാ എന്ന് തോന്നിയാൽ, അവർക്ക് ശരിയെന്ന് തോന്നുന്നതിലേക്ക് അവർക്ക് പലായനം ചെയ്യാൻ, അവർക്ക് മാറി ചിന്തിക്കാൻ, അവർക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ ഉത്സാഹഭരിതമായി നിലനിൽക്കാൻ സാധിക്കുന്ന പാർട്ടിയിലേക്ക് അവർ പോയിക്കോട്ടെ. തികച്ചും നല്ല യുക്തിഭദ്രമായ മറുപടിയാണ് ചാണ്ടിയുമ്മന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. നന്ദി.